ഹലോ, എല്ലാവർക്കും സുഖാണല്ലോ. അപ്പോൾ ദേവൂട്ടൻ്റെ ഉച്ചയുറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ദേവൂട്ടനും കൂടെ പുറത്ത് സിറ്റൗട്ടിൽ ഇത്തിരി നേരം ഇങ്ങനെ അന്തം വിട്ടിരിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ആ ഇരുത്തത്തിലാണ് ഇന്ന് അമ്പലത്തിൽ പോയാലോ എന്നൊരാലോചന തോന്നി. അപ്പോൾ ഇന്ന് പൊതുവെ മഴയൊന്നും ഇല്ലാത്തൊരു ദിവസമായതുകൊണ്ട് തന്നെ ഞാനപ്പോൾ ദേവൂട്ടന് വേഗം ചായയൊക്കെ കൊടുത്ത് പിന്നെ വൈകുന്നേരത്തെ കുറച്ച് പണികളൊക്കെ ആയി അടിച്ചു വാരൽ കാര്യങ്ങളൊക്കെ ഒന്ന് വേഗം തീർത്തു. എന്നിട്ട് ഫ്രഷായിട്ട് ഞാനും ദേവൂട്ടനും കൂടെ അമ്പലത്തിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ കണ്ണൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വീഡിയോ എടുക്കലും എല്ലാം കൂടി ഒന്ന് അങ്ങോട്ട് ശരിയായിട്ട് വന്നിട്ടില്ല എനിക്ക്. എന്തായാലും ഞാനിത് ദേവൂട്ടൻ്റെ ബർത്ത്ഡേ വ്ളോഗിൽ കാണിച്ചിട്ടുള്ള അമ്പലം തന്നെയാണ്. ഇവിടെ അടുത്ത് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ അമ്പലത്തിലെത്തിയപ്പോഴാണ് അവിടെ കർക്കിടക മാസമൊക്കെ ആയതുകൊണ്ട് രാമായണ പാരായണം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരി നേരം അതൊക്കെ കേട്ടിട്ട് അങ്ങനെ നിന്നു. അവിടെ ചെന്നപ്പോൾ തന്നെ ദേവൂട്ടന് കളിക്കാൻ ഒരാളെ കിട്ടി. ആദ്യം ഒന്ന് സ്റ്റക്കായെങ്കിലും പിന്നെ രണ്ടുപേരും കൂടെ കളി തുടങ്ങി.
നമോസ്തുതേ. പ്ലവകകുലവരനിധി പറഞ്ഞടങ്ങിടിനാൻ പിന്നെ ഇളകാതി വിജ്ഞാനരക്ഷണം കിമിതി രഘുകുലവംശ
പൊക്കോ, അതാ വിളിക്കണ്. പോണില്ലേ? അതാ ആ വിളിക്കണ്.
മാനസഭ്രാന്തിയോ സുചിരതലമൊരു പൊഴുതുറങ്ങാതെ ഞാൻ സ്വപ്നമോ.
അങ്ങനെ ഞാനും മോനും കൂടെ വഴിപാടൊക്കെ ചെയ്തതിൻ്റെ പ്രസാദമൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ചു പോരുമ്പോഴാണ് ദേ നിൽക്കുന്നു കുഞ്ഞുട്ടിയേട്ടൻ. അപ്പോൾ കുഞ്ഞുട്ടിയേട്ടൻ്റെ എൺപതാം പിറന്നാളിൻ്റെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ ആ വീഡിയോ കാണണേ. അപ്പോൾ അത് രാത്രിയിലായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മൂപ്പര് അമ്പലക്കുളത്തിൽ കുളിക്കാൻ വേണ്ടി ഇറങ്ങിയവർക്കാണ്. ഈ കാണുന്നതാണ് മൂപ്പര് ചെറിയ മോൻ്റെ വീട്. പക്ഷെ നമ്മളിപ്പോൾ അങ്ങോട്ട് പോകണില്ല, അവിടെ ആരും ഉണ്ടാവില്ല. അപ്പോൾ നേരെ കുഞ്ഞുട്ടിയേട്ടൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അവിടെ ഏടത്തിയമ്മ വിളക്ക് വെക്കുകയായിരുന്നു. അവിടെ ചെറിയൊരു അമ്പലമൊക്കെ ഉണ്ട്.
ഞാനാണ്. ആ.
ഏടത്തിയമ്മയ്ക്ക് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഞാനും അവിടെ വിളക്ക് വെച്ചോടത്തൊക്കെ ഒന്ന് തൊഴുതു. എപ്പോഴും അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു പോകുമ്പോൾ ഇവിടെ കയറിയിട്ടേ പോവാറുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി. അപ്പോൾ ഇതാ ഞാനിവിടെ ചുമരിൽ എൻ്റെ പുറകിൽ കണ്ട ഒരു ചിത്രം. ഞാനപ്പോൾ അതിൻ്റെ മുന്നിൽ നിന്ന് ഒരു സെൽഫിയൊക്കെ എടുക്കുകയായിരുന്നു. അപ്പോഴാണ് അതിൻ്റെ ഒറിജിനൽ കലാകാരൻ അവിടെ ഉണ്ടെന്നറിഞ്ഞത്. അപ്പോൾ ഇത് കുഞ്ഞുട്ടിയേട്ടൻ്റെ മൂത്ത മോനാണ്. അപ്പോൾ മൂപ്പര് ചെയ്തൊരു വർക്കാണിത്. നമ്മുടെ പുട്ടി ഉണ്ടല്ലോ, വാൾപുട്ടി, അതുപയോഗിച്ച് ചെയ്ത വർക്കാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ. പോരാത്തിന് നന്നായിട്ട് ചിത്രം വരയ്ക്കുകയും ചെയ്യും. അപ്പോൾ എനിക്ക് കുറച്ച് ചിത്രങ്ങളൊക്കെ കാണിച്ചു തരാൻ പറഞ്ഞപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തന്നു. ഇത് ഇത് മൂപ്പരുടെ സുഹൃത്താണ്. പിന്നെ ഇത് വേറെയും ചിത്രങ്ങളുണ്ട്. കുഞ്ഞുട്ടിയേട്ടനെയും ഏടത്തിയമ്മേനെയും വരച്ചിട്ടുണ്ട്. പിന്നെ ചിന്മയി ഉണ്ട്. സത്യത്തിൽ ഈ ചിത്രം കണ്ടപ്പോൾ എനിക്ക് ചെറുതായി ഒന്ന് പേടിയൊക്കെ തോന്നി. ചിത്രങ്ങളൊക്കെ നോക്കി നിന്നപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല ഇരുട്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും മോനും കൂടെ വീട്ടിലെത്തി. നേരെ ഏഴ് മണിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കണ്ണൻ കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ പഴംപൊരി മുട്ട ബജിയൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം ഒരു കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് പഴംപൊരിയൊക്കെ അങ്ങനെ കഴിച്ചു. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേക്കും വിശ്വേട്ടൻ എത്തി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നൈവിക മോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോളെ ഇത്തിരി നേരം കളിപ്പിച്ചൊക്കെ ഇരുന്നു. അപ്പോൾ വിശ്വേട്ടൻ വീട്ടിനകത്ത് ഇട്ടുകൊണ്ട് നടക്കണ ചെരുപ്പെടുത്ത് കളിക്കുക. അപ്പം ഞാൻ വേണ്ട മോളെ പറഞ്ഞപ്പോൾ എന്നെ എന്തൊക്കെയോ വഴക്കൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഏതായാലും വിശ്വേട്ടൻ വന്നപ്പോൾ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കരിമീൻ്റെ കുട്ടികളാണ്. പിന്നെ അതൊരു പണിയുണ്ട്. അമ്പലത്തിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് മീൻ ഉണ്ടാക്കുക പറഞ്ഞാൽ സത്യത്തിൽ അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. എന്നാലും ഇപ്പം ഉണ്ടാക്കല്ലാതെ നിവർത്തിയില്ലല്ലോ. അപ്പോൾ ഏതായാലും ഞാൻ മീനൊക്കെ ഉണ്ടാക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് കാണാം. ടാറ്റാ, ബ ബൈ.